ആനക്കേരളത്തിന് നികത്താനാകാത്ത മറ്റൊരു നഷ്ടം കൂടെ സംഭവിച്ചിരിക്കുന്നു. ആനക്കേരളത്തിലെ ഉയരക്കേമന്മാരിൽ വളരെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്ന പ്രശസ്തനായ ആന kiran narayanankutti ചരിഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് ഉത്തരേന്ത്യയിൽ നിന്നും മലയാള മണ്ണിൽ കാലുകുത്തിയതായിരുന്നു kiran narayanankutti. ആദ്യകാലങ്ങളിൽ കുറച്ച് പ്രശ്നക്കാരനായിരുന്ന അവൻ പിന്നീട് പൂരങ്ങളിലെ നിറസാന്നിധ്യമായി മാറുകയായിരുന്നു. 9.5 അടിക്ക് മുകളിൽ ഉയരമുള്ള kiran narayanankutti ഒരുമാതിരി കേരളത്തിലെ എല്ലാ പൂരങ്ങളിലെയും സാന്നിധ്യം തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഈരാറ്റുപേട്ട അയ്യപ്പൻ എന്ന കൊമ്പൻ ചെരിഞ്ഞത്. അതിനു പിന്നാലെ ഇപ്പോൾ കിരൺ നാരായണൻകുട്ടിയും വിടവാങ്ങിയിരിക്കുന്നു. ആനക്കേരളത്തിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിലോ മാസങ്ങൾക്കുള്ളിലോ തന്നെ ആനക്കേരളത്തിന് നഷ്ടമായത് നിരവധി ആനകളെയാണ്. കിരൺ നാരായണൻകുട്ടിക്ക് പ്രണാമം.